ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വിഷുവിൻ്റെ തലേന്നാണ്. അപ്പോൾ നമ്മൾ കുറച്ചും കൂടെ സാധനങ്ങളെങ്കിലും വാങ്ങാനുണ്ട്. വെടിയൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അതെല്ലാം വാങ്ങാൻ വേണ്ടി നമ്മളിങ്ങനെ പുറത്തിറങ്ങിയിട്ടേ ഉള്ളേ. അവ്വിയും ആതിരയും വണ്ടിയിലേക്ക് പോയിട്ടുണ്ട്. ഞാനിങ്ങനെ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങിയിട്ടേ ഉള്ളേ. ഓക്കെ, ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് വീഡിയോയിലേക്ക് കൂടി കാണാം. ഇത് നമ്മളിങ്ങനെ പോകാൻ നിൽക്കല, മയിലേക്കാണ് നിന്ന് പോകുന്നത്. കുറച്ചും കൂടെ സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട്. അപ്പോൾ രണ്ടാളിതാ നേരത്തെ വണ്ടിയിലെത്തിയിട്ടുണ്ട്. ഞാൻ കുറച്ച് ലേറ്റായി പോയി. ഇത് നമ്മളെ വീടിൻ്റെ സൈഡ്. ഇതാ നല്ല അവിടെയൊക്കെ നല്ല പൂവൊക്കെ പൂത്തിട്ടുണ്ട്. ഒരു വയലറ്റ് പിങ്ക് കളറൊക്കെ. ഇതാ നമ്മളെ വണ്ടി ഇവിടെ നിൽക്കുന്നുണ്ട്. അവി ഇവിടെ നിന്ന് തുള്ളി കളിക്കുന്നുണ്ട്. ഇതാ ഇതാ, ഇതാ രണ്ടാൾ അതിൻ്റെ ഉള്ളിലുണ്ട്. ഹായ് പറഞ്ഞ. അപ്പോൾ നമുക്ക് പോവാം. ഓക്കെ.
കുറച്ച് ലാസ്റ്റ് മിനിറ്റ് പ്രിപ്പറേഷൻസ് ആണ്. കണിക്കൊന്ന കിട്ടിയിട്ടില്ല, ചക്ക, പിന്നെ മാങ്ങ, അങ്ങനെ കുറേ കാര്യങ്ങൾ കളക്ട് ചെയ്യാൻ വേണ്ടിട്ട് നമ്മൾ പോവാണ്.
അവര് ഇവിടെ എത്തിയാ?
ആണോ? ആ, വരുന്നുണ്ട്. അപ്പൊ നമ്മുടെ അഭിരാമി ബസ്.
ശംഖ് ബസ്. ലെക്സസ് ബസ്.
അപ്പൊ ഇതാണ് മയ്യിലേക്ക് പോകുന്ന ലെക്സസ് ബസ്.
കണിവൊക്കെ ചക്ക പറിക്കലാണേ. ആതിര ഇതാ ചക്ക പറിക്കുന്നുണ്ട്. കിട്ടിയാണേ?
ആ, കാണിച്ചുതരാം.
മൂത്തിനി.
മൂത്തിനിന്ന് പറഞ്ഞു.
മതിയില്ലേ? നിങ്ങൾക്കൊന്നും വേണ്ടല്ലോ, കറി വെക്കാനല്ലേ?
കണ്ടിട്ട് വേണമെങ്കിൽ പറിച്ചോ.
ഇതാ മരം കയറി, മരം കയറി.
അല്ല, എന്തായാലും അനക്ക് വേണ്ട, നിങ്ങൾക്ക് വേണോ? കേരി
കേറി സ്ഥിതിയില്ലല്ലേ.
മുള്ളെല്ലാം ഉണ്ട് ഇവിടെ.
എനക്ക് വേണ്ട എന്നറിയാം.
ഇത് ഈ വള്ളി മുള്ളേനു കേട്ടാ. ഇത് ഇഷ്ടപ്പെട്ടാ? എവിടെയാ മുള്ള്? ഇതാ ഈ വള്ളി.
നിന്നി ഇതാ ചക്കിതാ. നിന്നെയും കേട്ടണാ? നിന്നെയും കേട്ടണോന്ന്.
മുളഞ്ഞോറ.
ബാ. ഇതാ ചക്കിതാ.
ഇനി അടുത്ത വീട്ടിൽ പോയിട്ട് കണിക്കൊന്ന പറിക്കണം.
അനക്ക് കണിക്കൊന്നും ഉണ്ട് എന്നല്ലാണ്ട് ഒറ്റ കിട്ടൂല.
എടേ, ഈന്റെ മേലെ കേറിയില്ല. നീ ഇനി കണിക്കൊന്നേന്റെ മുകളിലും കേറിക്കോ.
ചക്കയെല്ലാം പറിച്ച് വന്നിട്ടുണ്ട്.
ഒരു പേപ്പർ.
എന്തിനാ?
അതിനകത്ത് വെന്തതുണ്ട്, നോക്കണോ?
അതെയാ? ചക്ക എന്തിനാ? കണി വെക്കാനാ?
ഇപ്പൊ ഞാൻ നോക്കുമ്പോ എന്തൊക്കെ ഇത് വെത്തണതിന്.
വെളിച്ചെണ്ണ കഴിഞ്ഞാ?
ആ, നോക്കണോ?
അത് സാറല്ല, വെളിച്ചെണ്ണ അറിയാൻ മതി.
നോക്കണോ?
Okay okay.
ഒരു വെട്ടാനായിട്ട് ചക്ക കൊത്തിയാ മതി.
Okay, super.
ഇതൊക്കെ കൊറേ ഇതാ വണ്ടിനകത്ത്. ഒരാളോ?
അപ്പൊ തന്നാ കാണിച്ചാ എങ്ങനെയുണ്ട്?
ഇത് പേരക്ക.
കടിച്ചു നോക്കിയാ.
കമ്പിക്കറി
കവിത നിങ്ങ
കമ്പിത്തിരി പൊട്ടൂലല്ലോ. പിന്നെ പൊട്ടി എറിഞ്ഞേ. നിങ്ങക്ക് കമ്പിത്തിരി ഇതാക്ക പേടിയുണ്ടാ? ഇല്ല.
അവിടെ
അയ്യോ, തലക്ക് മുട്ടി.
ആ കേറിക്കോ.
പുത്തരിയല്ല, അന്റെ ഫോൺ ചാടി.
അപ്പൊ ചക്ക കിട്ടിയല്ലേ? ചക്ക കിട്ടിയ എന്നാ വേണ്ട കണിക്കൊന്നയാ.
ചക്ക കിട്ടി, ഇനി കണിക്കൊന്ന. അപ്പൊ നമ്മള് വഴി തന്നെ ഒരു കാറ് വെച്ചത് കൊണ്ട് നമുക്ക് പോവാനായിട്ട് പറ്റുന്നില്ല. അപ്പൊ നമുക്ക് കണിമാങ്ങ, കണി വെക്കാനുള്ള മാങ്ങ, ചക്ക ഒക്കെ കിട്ടി. ഇനി നമ്മള് അമ്മമ്മേന്റെ വീട്ടിലേക്ക് പോവാണ്. അരൂപാട്ടന്റെ അമ്മമ്മേന്റെ വീടാണ്, തറവാടാണ്. അവിടെ കൊറേ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് അവരെയൊക്കെ കാണാൻ പോവാ. അമ്മി, നമ്മൾ എവിടെയാ പോന്ന്?
നമ്മുടെ
ആ, ഒരമ്മമ്മേനെ കാണാൻ കൊളച്ചേരി.
അമ്മ ഞാനോട്ടാടി നിൽക്കും.
അപ്പോൾ നമ്മൾ ഈ വീട്ടിലേക്ക് പോകുന്നുണ്ട്. കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കയറിയിട്ടാണ് ഉള്ളത്. കുറച്ച് ബേക്കറിയും ബത്തക്കെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ഒരാളാടുന്ന് സാധനം വാങ്ങുന്നുണ്ട്. അടുത്ത ആളിതാ ഇവിടുന്ന് ആ സീറ്റിൽ ഇരുന്നിട്ട് കളിക്കുന്നുണ്ട്. അബുക്ക എവിടെ പോന്നേ? നമ്മളെങ്ങോട്ടാ പോന്നേ? ആ കണ്ണൂരല്ല, അമ്മമ്മേനെ കാണാൻ.
ഓക്കെ, വിളിക്കണോ? അവിനിതാ മുട്ടായിയൊക്കെ കിട്ടി. അപ്പൊ നമ്മള് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ആരാ വീടാ ഇങ്ങോട്ട്? അപ്പൊ എല്ലാരും ഇവിടെ ഉണ്ടോന്നൊന്നും അറിയില്ല. ഈ സമയം മാമന്മാരൊക്കെ പണിക്ക് പോയിന്നൊന്നും അറിയില്ല. എന്നാലും നമുക്ക് പോയി നോക്കാം.
അപ്പൊ നമ്മള് കൊളച്ചേരി എത്തിയ. അപ്പൊ കേറടാ.
അത്തുവാ.
ആ വെടിയെല്ലാം ഉണ്ട് കുറച്ച് വാങ്ങിയിട്ട്. എന്നാ അതേ കളർ വെള്ളം.
എന്നാ ഇത്?
ഇത് നമ്മളെ അമ്മേന്റെ തറവാടാണ്. പണ്ട് നമ്മൾ ഇവിടെയാണ് നിൽക്കല്. ഇത് പൊളിച്ചിട്ട് കുറേ മാറ്റങ്ങളെല്ലാം വരുത്തിയിട്ടുണ്ട്. എന്നാലും ആ പഴയൊരു ശൈലി ഇപ്പോഴുണ്ട്.
ഹലോ, ഇവിടെ ആരുമില്ലേ? ഇല്ല, നമ്മള്
മോളിന്ന് കളിക്കുന്നുണ്ട്, വാർപ്പിന്റെ മോളിന്ന് നല്ല പാഞ്ഞും പാഞ്ഞും കയറുന്നുണ്ട്. ഇവരെല്ലാം ഇതാ കങ്ങിന്റെ മുകളിലേക്കൂടെ വാർപ്പമ്മ കയറിയിട്ട് ഇതാ ഊരി വീഴുന്നുണ്ടേ.
നോക്കാ.
അപ്പോൾ അമ്മമ്മേൻ്റെ വീട്ടിൽ നിന്ന് നമ്മൾ നേരെ പോയത് എൻ്റെ ആൻറ്റീൻ്റെ വീട്ടിലേക്കാണ്. അത് ചക്കരക്കല്ല് ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ദേ അവിടെ ഒരു മരം നിറയെ ചാമ്പക്ക നല്ല പഴുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അവിയനും എനിക്കൊക്കെ ഇഷ്ടമാണ് ചാമ്പക്ക.
അഭി നോക്കിയാ ഓനെത്തുന്നില്ല.
ഏ?
പറിച്ചു കൊടുക്കണേന്ന് നോക്കി തിന്നോണേ.
അയ്യാ.
അതാ.
കിട്ടിയാ? ഓ അതെയാ, കാവ്യമുണ്ടില്ല നമ്മളെ നാട്ടിൽ തന്നെ. അവിയൽ വേണ്ട. ആ, കൊല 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 ചാമ്പക്ക. അപ്പത്തെ എനിക്ക് ഇഷ്ടം പോലെ ചാമ്പക്ക ഇതാ മോനെ.
ഓ, അങ്ങനെ എല്ലാ സ്ഥലത്തും അങ്ങനെ ഉണ്ടാവില്ല. അപ്പൊ നമ്മൾ ആന്റിന്റെ വീട്ടിലെത്തി. ഇവിടെ ദാ അടിപൊളി ചാമ്പക്ക ഉണ്ട്.
നമുക്ക് ചാമ്പക്ക എടുക്കാം. ആ, എല്ലാം ഒന്നിച്ചാ പറിക്കണേ.
വീഴല്ലേ?
ആ, അതാ ചെയ്തത്.
ചാമ്പക്ക കിട്ടി.
ഓക്കെ, അടുത്ത പറിക്കേ. വന്നില്ല.
കണ്ണു കുത്തല്ലേ? ഇവിടെ വലിയ വിമാനം പോന്ന.
ഇത് രണ്ടിതാ ജാമ്പക്ക. അടിപൊളി അല്ലേ?
ഇത് ഇവിടെയൊക്കെ കൊല കൊലയായിട്ട് നിക്കുന്നുണ്ട്.
ഇതാ, ഇതാ. ഇതാണ് ഇതാ.
വാവ്, നോക്കിയേ എന്തൊരു രണ്ട് കളറാ.
അടിപൊളി. Thank you. ഞാൻ അച്ഛൻ പറിച്ചത്.
അവി പിടിക്കും, അച്ഛൻ പറിക്കും. വെള്ളച്ചെമ്പരത്തി വീണോന്ന് എടുക്കണ്ട. ഇവിടെ നോക്കിയാ റെഡ്. വാവ്, ഈ കൊല
തൊടുമ്പോ
നമുക്ക് കണി വെക്കാം.
നമുക്ക് ശരിക്കും പിടിക്കുമോനെ. അയ്യോ, നമ്മൾ
കൊടുക്കാവേ.
അവി കാണിച്ചേ.
കേട്ടാ.
ആ
ഇതാണ് ഇത് കണി വെക്കാൻ.
അഭി ഒരിക്കൽ അമ്മൂമ്മയോട് മിണ്ടണം. ഉയ്.
അങ്ങനെ നമ്മളിത് പുറവൂർ വയലിലെത്തി. ഒരു ചായ.
ഞാനാണ്.
അതൊക്കെ അതൊക്കെ വൈദതാ.
എടാ, എനിക്കെന്നാ കോഫിയാ?
അത് മുത്തൻ എങ്ങനെയുണ്ട്?
ആ വീട്ടിൽ പോയിട്ട് നമുക്ക് കട്ടയാക്കാം.
ആ കട്ടാക്ക.
ഫ്രിഡ്ജിൽ വെച്ചാൽ മതി കുറച്ച് നേരം കേട്ടാ.
ആ.
ഇത് കട്ടനെടുക്കാം.
ഒരു അടി പിടിച്ചിട്ടില്ലേ?
നമ്മുടെ കൊല്ലമൊക്കെ വേണോ? എനിക്ക് ബിസ്ക്കറ്റ് ഒന്നും.
എന്റെ കുട്ടിയെ. അമ്മക്ക് ഞാൻ ഇന്റെ പേര് നിന്ന്.
അപ്പൊ നമ്മൾ കണി വെക്കാൻ വേണ്ടിട്ട് പഴം പിന്നെ മുന്തിരി ഒക്കെ വേണ്ടേ? അപ്പൊ ഫ്രൂട്ട്സ് വാങ്ങിക്കാൻ വന്ന.
പിന്നെ മുന്തിരിയും മതിയും. പിന്നെ തട്ടാനും നമ്മൾ വാങ്ങുന്നുണ്ട്.
അപ്പൊ കൊല മുന്തിരി, പഴം പഴുത്തിട്ടില്ല ഇവിടെ. അപ്പൊ പഴം നാളേക്ക് പഴുക്കുമായിരിക്കും.
നാളെ പോകൂലേ? ഇത് നോക്കൂലേ? പോവാനല്ലേ?
നമുക്ക് പടക്കം പൊട്ടിക്കണ്ടേ വീട്ടിൽ പോയിട്ട്? വിഷു അല്ലേ? എനിക്ക് വിഷു ഇഷ്ടാ. അപ്പൊ നമ്മളെ വണ്ടി നിറയെ വിഷുവിന്റെ കണി സാധനങ്ങളാണ്. ദാ ഒരു കുഞ്ഞി കണിയുണ്ട്, പിന്നെ കുറെ ചക്ക, അങ്ങനെ കുറെ ഐറ്റംസ്, നമ്മുടെ ചാമ്പക്ക,
നമ്മളെ സ്വന്തം കണി ഞാൻ വെക്കാം.
എല്ലാ ഐറ്റംസും ആയി. ഇല്ല, ഇനി കണിക്കൊന്ന കിട്ടിയിട്ടില്ല, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനം. നമുക്ക് കണിക്കൊന്ന എവിടുന്നെങ്കിലും ഒപ്പിക്കണം. പോന്ന വഴിക്കൊക്കെ അവിടെ കണ്ടില്ല. നോക്കാം, ഭയങ്കര സെറ്റപ്പ് ആക്കിയിട്ടുണ്ടല്ലോ.
ആ, ഞാൻ രാവിലെ വരും. എനക്ക് സാധനം തരണം.
അപ്പൊ ഇവിടെ നമ്മുടെ ഓലച്ചേരി കുളമാണ്. നമ്മള് കുളിക്കാനൊക്കെ മുന്നേ നീന്തം പഠിച്ച, നമ്മളെല്ലാം നീന്തൽ പഠിക്കാനൊക്കെ വന്നൊരു കുളമാണ്. അപ്പൊ അവിടെ ഒരു ശ്രീകൃഷ്ണന്റെ ഒരു അമ്പലം പണ്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ അതിന്റെ ഒരു പുനഃപ്രതിഷ്ഠ പോലെ ഒരു പ്രതിഷ്ഠാ ചടങ്ങ് നാളെ നടക്കുന്നുണ്ട്. നിർത്ത്. അപ്പൊ ഇവിടെ മൊത്തം കണിക്കൊന്ന വീണത് കണ്ടിട്ട് നമ്മളിവിടെ ഇറങ്ങി നോക്കിയതാ. നോക്കുമ്പോ ദേ ആ മരം മൊത്തം അവര് കൊത്തി കൊണ്ടുപോയിട്ടുണ്ട്.
നമ്മളെ ശശി.
അതിലൊറ്റയില്ല. നമ്മൾ ശശിയായി. ഇനി നമുക്ക് അടുത്ത സ്ഥലത്ത് പോവാം.
നമുക്ക് അടുത്ത സ്ഥലം നോക്കാം.
വരൂ.
ഏതെല്ലാം സഞ്ചി പറ.
അതാ നെല്ലി.
ഇതാ.
എന്നാ എന്നാ വാ.
ഇതെന്താണ് പ്ലാസ്റ്റിക്കിന്റെ കുപ്പിയാ?
ഏ?
ഇതെന്നാ പ്ലാസ്റ്റിക്? ഇത് നീ അടുത്ത മമ്മി കൊണ്ട് കൊടുക്ക്.
അത് മുട്ടായി എടുത്തതാ.
പിന്നെ ഏതാ ഇതാ?
അല്ല, ആ അതന്നെ.
അത് മുട്ടായി.
അത് മുട്ടായി തണുക്ക് ഫ്രിഡ്ജിൽ വെക്കണടാ. ഇത് മമ്മി കൊണ്ട് കൊടുക്കണം.
അപ്പൊ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്.
ആരെല്ലാം എടുക്കണം. ഇതാ അതിരെ അമ്മേന്റെ വീട്ടിലേക്കായി നെല്ലും കൊണ്ട് പോക്കാണ്.
ഉക്കറു ഉക്കറു സർപ്രൈസ് ഉക്കറു.
ആയി അടിപൊളി. ഇതേ ഇവിടെ അടിപൊളി പൂ വിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. വാവ്.
താത്താനില്ല. താത്ത വിട്ട സൂപ്പറാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അമ്മ ഞാൻ നോക്കുമ്പോ ഒന്ന് വീകുന്നേ.
ഇതാടെ ചായ ഇതാടെ.
അടിപൊളി മുല്ലപ്പൂ വീണ് കിടക്കുന്നുണ്ട്. അപ്പൊ നാളെ കൃഷ്ണനെ മാല ഓർക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഷീറ്റ് ഇട്ടിരിക്കുന്നത്.
എനിക്ക് കൊറേ കിട്ടുന്നു.
എടാ സബിക്കാന്ന്.
അനക്ക് പോക്കണോ?
ഇങ്ങ വാ.
അമ്പലത്തിലൊക്കെ ഭയങ്കര പരിപാടിയാണല്ലോ.
ബലോക്ക് മുന്നേ പോക്കാണോ?
വേണ്ട വാ.
ആ മോന് ചായ തരാം വാ. ഇത് ചബീരിയാടാ, അത് ചബീരിയാ. നാളെ
ചായ ഒക്കെ ആക്കിയിട്ടുണ്ട്. ഹായ് മുട്ട കേക്ക്.
നിലത്ത് നോക്കിക്കോ. മോന് ചായ തരാം വാ. എടാ മുട്ട ഇങ്ങ് വാടാ.
നമുക്ക് കണ്ണിമാങ്ങ കിട്ടി കണി വെക്കാൻ.
ആ നോക്കടാ,
ഓ, ഇവനിവിടെ കടന്ന
നിനക്കൊരു താത്താനാണോന്ന്
കണ്ണിമാങ്ങ, പിന്നെ പഞ്ചങ്ങൾ.
അന്നേരം ചോദിക്കുന്നത് ഇതായിരിക്കും താത്താനാ, ഇതായിരിക്കും താത്താനാ.
മമ്മി.
ഇങ്ങ് വാ.
നമുക്കൊന്നുണ്ട്.
പടക്കം നമ്മളെ വീട്ടിൽ
അത് എവിടെ ഇരിക്കട്ടെ.
എവിടുന്ന് വാങ്ങിയേ?
ആമ്പോ
എനിക്ക് ട്രൗസറും കുപ്പായം വാങ്ങണ പത്ത്.
പച്ചൻ കുറേ പടക്കം വാങ്ങി. അബിയുദേ കരിയുന്നു, വെറുതെ കരിയുന്നു, വാശി പിടിച്ചിട്ട്. പിന്നെ ഉറക്കം ശരിയായിട്ടില്ലല്ലോ, അതെല്ലാം കൂടി ആയിരിക്കും. അയ്യോ കൊന്നപ്പൂല്ല. അങ്ങനെ നമ്മൾ വീട്ടിലെത്തി.
അയ്യോ എന്റെ ചക്ക.
അയ്യോ എന്റെ ചക്ക, അയ്യോ എന്റെ പടക്കം, അയ്യോ എന്റെ അരി.
അയ്യോ നമ്മുടെ ഇത് ഇതിന്റെ പേര് ഇതെന്തേനു?
അത് കണി
സപ്പോട്ട.
സപ്പോട്ട.
സപ്പോട്ട സപ്പോട്ട.
അടുക്ക ഇവിടെ ഒരു പാഷൻ ഫ്രൂട്ടും പേരക്കയുണ്ട്.
നല്ല ഓരോന്നാ.
കണി വെക്കാം.
വെടി എടുത്തും വെടി.
അത് ഞാൻ എടുക്കാം.
അത് നീ
അയ്യോ ആ സഞ്ചി നല്ലൊരു സഞ്ചിയായിരുന്നു.
അപ്പൊ താക്കാരാക്കുവാ.
അപ്പൊ നമ്മളെ കണിക്കൊന്നും ഇനിയും കിട്ടീനില്ല.
അപ്പൊ താക്കാരാക്കുവാ.
നമുക്ക് ഇതൊക്കെ ഒന്ന് കൊണ്ടുവച്ചിട്ട് കണിക്കൊന്ന് എടുക്കാൻ പോകട്ടോ. എവിടെയും കിട്ടുമോന്ന് അറിയില്ല, നോക്കാം.
ഓഹോ, കണിമാങ്ങ വെടി എല്ലായിട്ട് വരുന്നുണ്ട്. ഐസ്ക്രീം ഒന്നുന്നുണ്ട്. കുരുത്തം കെട്ടവൻ, വെറും കുരുത്തക്കട അഭിയുന്.
പിന്നെ ഞാൻ കണ്ടത് മതി.
ഏ
ഞാൻ കണ്ടത്
ആ നീ എന്തിനാ കരഞ്ഞിനി?
അമിപ്പൊക്കെ വെച്ചിട്ട്.
ജാമ്പക്കെല്ലാം എടുത്ത് വരുന്നുണ്ട്.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കണിക്കൊന്ന പറിക്കാൻ പോവാണ്. അവ്യു എന്നെയും കാത്ത് ഇവിടെ ഇരിക്കലാണ്. അമ്മമ്മ മുന്നിൽ നടന്നു.
അമ്മ മുന്നിൽ നണ്ടുപോയി.
അപ്പൊ നമുക്ക് വീ പോയിട്ട് നോക്കാം.
വാ നമുക്ക്, നീ ഓടി വാ.
ഓടണ്ട, വീണു. ഇപ്പൊ നമ്മളെ വീടിന്റെ അടുത്തുള്ള സുജാതേച്ചീന്റെ വീട്ടിലാണ് നമ്മൾ പോകുന്നത്.
അമ്മ അമ്മ ഉണ്ട്. അമ്മ നോക്ക്.
ഇവിടെയും കുറേ മുല്ലപ്പൂ ഉണ്ട്. കണിക്കൊന്ന എടുത്തു.
അതാ അതാ. അതാ.
ആ, ഇവിടെ കണിക്കൊന്നുണ്ട്.
വാ, നമുക്ക് പടക്കാൻ പോയിട്ട് വാക്കാം. വാ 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 വാ.
എനിക്ക് എത്തുവോ?
അനക്ക് നീ എന്നെ മരത്തിൽ കേറ്റിട്ടാ മതി.
ആ, അടിപൊളി.
എന്നിട്ട് ഞാൻ തക്ക.
അതാ പിടിക്കണേ കണി.
ആ ആട് ആ മറ്റേത് ഇങ്ങോട്ട് എടുക്കും, മറ്റേത്. ആ വലിയ അടുത്ത്, വലിയ അടുത്ത് കൊമ്പൊടിക്കണ്ട.
ആ, അത് പൊട്ടിയില്ലേ? അതിന് പൊട്ടിച്ചോ?
ആ എന്നാ പൊട്ടിച്ചാ.
പൂ തെറ്റും തീർക്കോ?
ആ മതി മതി.
അതിനൊരു ആടുന്നെല്ലാം പൊട്ടിച്ചോ ഒന്ന് രണ്ടെണ്ണം.
ഒന്ന് നാപിക്ക.
അയ്യോ, കുലിക്കണ്ട നീ.
ഇന്ന ഇന്ന.
താറാവ്. നമ്മൾ കണിക്കൊന്ന എടുത്തിട്ട് പോക്കാണ്. എനിക്ക് പേടിയില്ല. ഇതെന്നാ?
നമ്മൾ കൊറേ കമ്പിട്ട് നോക്ക്, കൊറേ ഇത് നോക്ക്, ഇതാ കൊറേ ഇത്.
അങ്ങനെ നമ്മുടെ കലാപരിപാടികൾ തുടങ്ങിയിട്ടുണ്ട്. വിവിധ തരം പടക്കങ്ങൾ.
നീ പിടിക്കുവാ. ഇങ്ങനെ പിടിച്ചാ.
ഇതാണ് നമ്മൾ കളക്ട് കൊണ്ടുവച്ചിട്ടുണ്ട്. അവന് പേടിയില്ല. പിന്നെ
അതാ കമ്പിത്തിരിയെല്ലാം കത്തിച്ച് തുടങ്ങിയിട്ടുണ്ട്. അവ്യോ
ഇത് ഫുൾ മൂണാണ്.
ഇനിയും ആക്ക്.
Full moon.
അപ്പടെ കറ.
അത് തെറിക്കൂല പുത്ത.
അവിടെ കളറ് അപ്പച്ചാ സ്റ്റാറിന്റെ കളറ്.
ഇതെനിക്കിഷ്ടായി.
അതെന്നാ അങ്ങനെ വന്നില്ലേ?
ഏ?
അതെന്നാ അങ്ങനെ വന്നില്ലേ?
അത് ചെറവറ ചെറവറ.
തരോ തരോ.
ചെറവറ ചെറവറ എന്ന് പറഞ്ഞാ
തരോ തരോ തരോ. തരക തരക തരക. തെങ്ങനെ പറ്റൂ? അതെ.
പൊട്ടൂലടാ. സ്റ്റാർ വരും ഇതിന്റെ അകത്ത്. ആ കളർ കളർ.
വാ വാ.
ഞാൻ ചവിട്ടി കഴിക്കുന്ന പേടിയുണ്ടാ?
പമ്പര.
അത് മുകളിലെ
അപ്പൊ നാളെ കണി കാണാൻ വേണ്ടിയിട്ട് കണ്ണിന് ചാർത്താനുള്ള മുല്ലമാല ആതിര ഒരുക്കുന്നുണ്ട്. ഏണേ, ഏതാണ് സ്മെല്ല്? നല്ല മണമുണ്ടല്ലേ? നാളെ മുല്ല വീട്ടില്. എത്ര മുല്ലപ്പൂ അല്ലേ വീട്ടില്?
കഴിഞ്ഞില്ലേ? എല്ലാം വിരിഞ്ഞ് കഴിഞ്ഞ്.
ഏ.
ഇതാ അത് അത്തന്റെ പൂട്ടീനെ വീട്.
ആ, അങ്ങനെ ഒരാൾ ഇതാ ഫ്രൂട്ടി കുടിക്കലാന്നേ. കൊടുത്തു എന്റെ ഫ്രൂട്ടി.
ഇതാ.
ആ, കുടിച്ചോ.
രാത്രി കിടന്നു എനിക്ക് ഫ്രൂട്ടീനെ ഓർമ്മ വന്നേ പെട്ടനാ.
നാ കുക്കിനെ കാറ്റതാ.
ആ, നീ കുടിക്കുന്ന എടുക്കാം. കുട്ടി രസമുണ്ടാ? ഏ.
ഒരാളിതാ മാതാക്കി നിൽക്കണ്ട നോക്ക്.
ആ, മുല്ലമാല അല്ലേ?
നാല്.
അന്റെ കേട്ടിട്ട്.
അയ്യോ.
നോക്ക്, പിന്നെ മാങ്ങക്ക് നോക്ക്.
ഏഴ് കാലം വന്നിട്ട് പറയുന്നപ്പോ.
എന്നെ
ചൊട്ട വെക്ക്.
എനക്ക്
തമ്പാച്ചിക്ക് തൊട്ട വെക്ക്.
എന്നാ അവി ഉണ്ണിയപ്പം. ഉണ്ണിയപ്പം ഇതാ. നവീനൊന്നും പേടിയില്ല. ഏ?